ചെക്കൻ പണിയെടുക്കാൻ സമ്മതിപ്പിക്കുന്നില്ല കേട്ടാ. ചെക്കൻ കിട്ടുന്ന വെറുതെ പ്രശ്നം ഉണ്ടാക്കുക. കണ്ട, ഉറങ്ങണ സമയത്ത് ഇതൊക്കെ ചെയ്യാന്ന് വിചാരിച്ചാൽ ശബ്ദം കേട്ടിട്ട് എണീറ്റ് വരും. കണ്ടില്ലേ? തുടക്കാൻ പറ്റുമോ? ഇവിടെ ക്ലീനാക്കാൻ പറ്റുമോ? കണ്ട, ഈ നിലക്ക കുറുമ്പ് കുറുമ്പാണ്. കാണുന്ന പാവം നല്ല ആള്, ആള് ഭയങ്കര കുറുമ്പനാ. ഡാ ഡാ, എന്ത് കാണിക്കണേ? പാവക്കുട്ടി എവിടെ കളിക്കണേ? എണീറ്റ് നീ പൊടിയാവും, മാറിക്കേ, പൊടിയാവും, ജലദോഷം പിടിക്കും, മാറിക്കേ, മാറിക്കടാ. കുണ്ടപ്പൻ കുണ്ടപ്പൻ മാറിന്നേ, അതൊക്കെ ഉമ്മ ചെയ്തുകൊണ്ട് മോനങ്ങോട്ട് മാറിന്നോ ടാ ടാ, ഇതൊക്കെ ഉമ്മ ചെയ്തുകൊണ്ട് കേട്ടോ, മോനങ്ങോട്ട് മാറിന്നോ ടാ. ഉമ്മ അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ട് വരാം ടാ. ആ. എന്നാ.